സമീപത്തെ കടക്കാരാണ് രക്ഷപ്പെടുത്തിയതെന്ന് തെരുവുനായ ആക്രമണത്തിൽ പരുക്കേറ്റ മലപ്പുറം മുണ്ടുപറമ്പ് സ്വദേശി ഇഫ്സാൻ. പ്രദേശത്ത് തെരുവുനായ ശല്യം രൂക്ഷമെന്നും ഇഫ്സാൻ ട്വന്റി ഫോറിനോട് പറഞ്ഞു. വിപിൻ സി വിജയൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ് ഇനി.
തെരുവുനായ ആക്രമണത്തിന്റെ ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് മലപ്പുറം മുണ്ടുപറമ്പിൽ നിന്ന് കഴിഞ്ഞ ദിവസം കണ്ടത്. കാലിൽ കടിച്ച ആ തെരുവുനായ അത് പിടിവിടാതെ തൊട്ടടുത്തുള്ള ആളുകൾ വന്ന് അതിനെ അടിച്ചതിന് ശേഷമാണ് ആ കാലിൽ നിന്നുള്ള പിടിവിട്ടത്. അവസാനം പാൻ്റ് ഊരി എന്ന് രക്ഷപ്പെടേണ്ട ഒരു അവസ്ഥയായിരുന്നു. ഇഫ്ഷാനാണ് അന്ന് ആ തെരുവുനായയുടെ ആക്രമണത്തിന് ഇരയായത്. ഇഫ്ഷാൻ ചേരുകയാണ്. അപ്പൊ എന്താണ് അന്ന് സംഭവിച്ചത്?
അന്ന് കുളർക്കാണ്ട നായ വന്ന് കടിച്ചു, വെള്ളം ഇറക്കിക്കൊണ്ട് നിൽക്കുന്ന ടൈമിൽ. അപ്പോൾ അത് പാൻറ്റിനാണ് കടിച്ചത്. അപ്പോൾ കൈ കൊണ്ട് തട്ടി മാറ്റി പിടിച്ചിട്ട് അതിനെ ഒഴിവാക്കി.
ഇത് പിടിവിടുന്നില്ല അല്ലേ? ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ
നല്ല സ്ട്രോങ് ആയിരുന്നു. പിന്നെ അവിടെ അയൽവക്കത്തുള്ള കടയിലുള്ള ആളുകളൊക്കെ വന്ന് അവരാണ് ശരിക്കും നമ്മളെ കഴിച്ചിലാക്കിയത്. അവർക്കാണ് എല്ലാ ഇതും കൊടുക്കേണ്ടത്. ആ സ്ത്രീ നല്ല അടിയടിച്ച് എന്നിട്ടും നായ പിടിവിടണില്ല. പിന്നെ ആ ഒരു അവിടെയുള്ള ആളുകളെ എല്ലാവരും സഹായിച്ചിട്ടുണ്ട്. ഒന്നാമത് അവർ എൻ്റെ കാല് വൃത്തിയാക്കാനും എല്ലാത്തിനും അവരെ ബാത്റൂമിലൊക്കെ ഓല് എല്ലാ സൗകര്യവും ഓല് ചെയ്തു തന്നിട്ടുണ്ട്. ഓൽക്കാണ് ഇല്ല, ചെറിയൊരു ഇതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
നല്ല പരിക്ക് പറ്റിയിരുന്നോ?
ഞാൻ കഴിച്ചിലായിട്ടുണ്ട്. പക്ഷെ അതേ ടൈമിൽ ഒരുപാട് ആൾക്ക് കടി വീണിട്ടുണ്ട്, അവിടെ നല്ല പരിക്കുണ്ട്.
ഈ തെരുവുനായ ശല്യം നല്ല ഉള്ളൊരു സ്ഥലം തന്നെയാണല്ലേ?
പ്രശ്നങ്ങൾ ആ നല്ല ശല്യം ഉള്ള സ്ഥലം തന്നെയാണ്.
കാരണം നിങ്ങൾ പിടിപിടിക്കാൻ നോക്കിയിട്ടത് പറ്റുന്നില്ല അല്ലേ? അത് ഈ പാൻറ്റിനാണ് കടിച്ചത്, ഭാഗ്യമായി.
ആണ് ഭാഗ്യം. ഒന്നാമത് പാൻറ്റിന് കടിച്ചു, ഞാൻ വായക്ക് പിടിച്ചു. അതുകൊണ്ട് പിന്നെ വേറെ കടിയോ മാന്തലോ ഒന്നും കിട്ടിയില്ല.
അവസരോചിതമായി ആ സമയത്ത് ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് അന്ന് വലിയൊരു അപകടം ഉണ്ടാവാതെ പോയത്. ഒപ്പം തന്നെ ഈ നാട്ടിൽ മുണ്ടുപറമ്പിൽ മാത്രമല്ല, മലപ്പുറത്തെ വിവിധ പ്രദേശങ്ങളിൽ തെരുവുനായയുടെ ആക്രമണം വളരെ ഗുരുതരമായി തന്നെ തുടരുന്നു എന്നുള്ളതാണ് സാഹചര്യം.